Spin the wheel, it's Christmas cheer. Jingle jackpot drawing near. Buy a gift and make it bright. Your lucky star shines tonight. Candy canes and tinsel glow. Christmas trees in a sparkling row.
അപ്പോൾ നമ്മുടെ എല്ലാ മച്ചന്മാർക്കും വലിയൊരു നമസ്കാരമുണ്ട്. കാലത്തന്നെ ഒരു സെറ്റപ്പ് പരിപാടിയായിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വണ്ടിക്ക് നല്ല ദാഹം, അവനങ്ങ് ഫില്ല് ചെയ്തിട്ട് നമുക്ക് പോകാന്നുള്ള പരിപാടിയിലാണ്. വേറെ ഒന്നുമല്ല, ഇന്ന് നവംബർ 29, അതായത് നമ്മുടെ എന്താ പറയുക, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള Christmas season right around the corner. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ChristmasTree cut ചെയ്യാനായിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. നല്ല ഗംഭീരമായിട്ടുള്ളൊരു ഫാമിലേക്ക് പോണേ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടിച്ച് പൊളിക്കാം. You ready, buddy? Go.
Yeah, we got some good pickings.
അങ്ങനെ നമ്മുടെ സ്ഥലത്തി വച്ചവരെ കാഴ്ച. ഇതൊക്കെ ഇവിടെ ഓൾറെഡി സെറ്റപ്പ് ചെയ്തുള്ള ട്രീ ആണ്. നമുക്ക് വേണമെങ്കിൽ ഇത് ഇവിടുന്ന് മേടിക്കാം. പക്ഷെ നമ്മൾ നേരെ ഇവരുടെ എന്താ പറയുക, ട്രീ തോട്ടത്തിൽ പോയി ഇഷ്ടപ്പെട്ട ഒരെണ്ണം കണ്ട് കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അതാണ് അതിൻ്റെ ഒരു ഫണ്ണെന്ന് പറയുന്നത്. ആ ഫ്രഷ് പൈൻ ട്രീയുടെ സ്മെല്ലുണ്ടല്ലോ, ഒരു രക്ഷയില്ല.
Are you ready, buddy?
I think so.
Yeah.
We got our saw, we got our map, so we know where we're going. And all we have to do is go find the tree.
Yeah. So നമ്മൾ അതിനകത്ത് നിന്ന് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഇതേപോലത്തെ ഒരു മാപ്പ് തരും. അപ്പോൾ നമുക്ക് ഇഷ്ടം, അതായത് പല ടൈപ്പുള്ള പൈൻ ട്രീ ഈ ഒരു ഫാമിലുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട സൈഡിൽ പോയിട്ട് കട്ട് ചെയ്യാം. അവരൊരു ചെറിയൊരു കൈവാളം തന്നിട്ടുണ്ട്. Wow, she's dangerous, careful. So നമ്മൾ അവിടെ കണ്ടോ, അതൊക്കെ അവരുടെ ഫാമിൻ്റെ ഭാഗങ്ങളാണ്. ഇഷ്ടംപോലെ ട്രീകളുണ്ട്. ആ ഒരു ഭാഗത്തേക്കാണ് ട്രീ നോക്കാനായിട്ട് പോണത്. So let's go. Guys, ഇതാണൊരു ഓവർവ്യൂ ഓഫ് ഇവരുടെ ഈ ഫാം എന്ന് പറയണത്. ഇതുണ്ട്, ഇഷ്ടം പോലെ പൈൻ ട്രീ സെറ്റപ്പായിട്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ അപ്പുറം അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അതേപോലെ ഇതിൻ്റെ മേളിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒരുപാടുണ്ട്. അപ്പോൾ ബേസിക്കലി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ വന്നിട്ട് ഈ പറമ്പിൽ കൂടെ ഇങ്ങനെ നടക്കുക, ഇഷ്ടപ്പെട്ടത് കണ്ടു കഴിഞ്ഞാൽ അത് കട്ട് ചെയ്യുക, അതാണ് പരിപാടി.
Snowflakes falling bright and slow. Santa's ready, set to go. Reindeer dancing on the snow. Jingle jackpot, hear it ring. Every gift's a special thing. Spin the wheel.
It's so confusing, guys, it's so confusing. നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അത് ആ കാണുന്നത് അടിപൊളി, അവിടെ ചെന്ന് നോക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് കാണുന്ന അടിപൊളി, അങ്ങനെ ഒട്ടടിച്ച് നടക്കുകയാണ്. അപ്പം ഇതിലാണ് നമ്മുടെ കണ്ണിപ്പോൾ ഏകദേശം ഉടക്കിയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ലിവിങ് റൂമിൽ സെറ്റപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സൈസാണത്.
I think this one would work.
മച്ചാന്മാരെ, അപ്പം നമ്മളിത് ഇവനെ കട്ട് ചെയ്യാൻ തീരുമാനിച്ച്. തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, വൈറസൊക്കെ ആയിരിക്കും തണുപ്പ്. കൈയൊക്കെ ശരിക്കും പറഞ്ഞാൽ മരവിച്ച്. നമ്മൾ ഈ പ്ലാസ്റ്റിക് കവർ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, I will show you. ഇവനെ തറയിലേക്ക് ഇട്ട് കഴിഞ്ഞാണല്ലോ. Let me see if I can find. Yeah, look like I found it.
Are you ready for the saw?
Yes!
It has a little bit more room to maneuver.
Guys, finally it's down. തണുത്തിട്ട് ഒരു രക്ഷയില്ല, കൈ ഐസ് പോലെ ആവുക.
Ready to go?
Yeah.
Okay.
Beside you looks good. Beside you looks good too. Just did me a favor. Bro, it's not even a road. I ain't no track control. I'm
Is it gonna fit? Let's find out. We can just leave it like that till we get over.
Oh guys, അങ്ങനെ നമ്മുടെ ട്രീ ഇതേ സെറ്റപ്പായിട്ട് വെട്ടിയെടുത്ത് കാറിനകത്ത് കയറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ അവരുടെ നമ്മൾ ആദ്യം സ്റ്റോപ്പ് ചെയ്ത് ആ ഓഫീസ് ബിൽഡിങ്ങിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരതിനെ ട്രിം ചെയ്ത് അടിപൊളിയായിട്ട് ഒരു കയറൊക്കെ ഇട്ട് കെട്ടി നല്ല സെറ്റപ്പ് കുട്ടറാക്കി തരും. അതാണ് പരിപാടി. അളിയൻ നമ്മുടെ രക്ഷകനായി എത്തി. എങ്ങനെ ഇനി ഇത് ഇവിടുന്ന് ചുമന്ന് അതിൻ്റെ അകത്തേക്ക് കൊണ്ടുവന്ന് വിചാരിക്കുകയായിരുന്നു. അപ്പോഴാണ് അളിയൻ ഓടി വന്ന്. അടിപൊളി കസ്റ്റമർ സർവീസാണ് ഇവിടെ. കണ്ടോ ഗായ്സ്, ഇതാണ് നമ്മുടെ ട്രീ. സെറ്റപ്പ് പരിപാടിയല്ല, പരിപാടി കഴിഞ്ഞു.
Hopefully it'll fill in better now than it did earlier.
Yeah, hopefully. That's a really solved no problem.
It's hard to believe Christmas is right there.
Yep.
As we were walking through that place, we just remember it was not that long ago we were here for a Christmas tree.
Mm-hmm.
Yes, everything is flying through, flying through. So tree is ready.
Locked and loaded.
Let's get home and decorate. Deck the hall with la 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 la.
സംഭവം ഇങ്ങനെ അടി നല്ല ലെവലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിനെ ഒരു ട്രേയിലാണ് വെക്കണത്. അത് എന്താ പറയുക, കുറച്ച് ഒരു കുഴിവുള്ളൊരു ട്രേ ആണ്. അതിനകത്ത് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു 3-4 മാസം നല്ല ഫ്രഷായിട്ട് ഈ ട്രീ അവിടെ നിന്നോളും. അപ്പം അതിനുവേണ്ടിയാണ് നല്ല നിരപ്പാക്കി എടുക്കണ അടിഭാഗം. മച്ചന്മാരെ, അപ്പം നമ്മുടെ ട്രീ നമ്മൾ സ്റ്റാൻഡ് ഇറക്കി സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഫ്രഷ് സ്മെല്ലുണ്ടല്ലോ, അടിപൊളിയാ. അപ്പം ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനിന്ന് അണിയിച്ചൊരുക്കി സുന്ദര കിടുക്കാച്ചി കുട്ടപ്പനാക്കുകയാണ്. അപ്പോൾ നമുക്കിനി അതിനുള്ള പരിപാടികൾ നോക്കാം. ബാ
Snowflakes falling bright and slow, Santa's ready.
മച്ചന്മാരതേ, അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ലൈറ്റൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ട്രീയിൽ മൊത്തം കുറേ ഓർണമെൻ്റ് അങ്ങോട്ട് കെട്ടി തൂക്കിയിട്ട് കഴിഞ്ഞാണല്ലോ, അപ്പോഴാണ് നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ആ ഒരു കിഡ് വൈബ് അങ്ങോട്ട് വരുള്ളൂ. ഇവിടെ ഒരാൾ, she's really working hard. She is in charge of all these decorations. I'm just a supporting character.
Golden stars light up the night, trees adorned with twinkling light. Every heart feels warm and right. Ho, ho, ho. Is in the air. Come and see the wonder share. Jingle jackpot, hear it ring. Every gift's a special thing.